നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. സംസ്ഥാന സ്കൂൾ കലോത്സവ വേദികൾ അറിയാം ക്യു ആർ കോഡിലൂടെ. ലൊക്കേഷൻ തിരഞ്ഞ് കഷ്ടപ്പെടേണ്ട. തിരുവനന്തപുരം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനെത്തുമ്പോൾ മത്സരാർത്ഥികളും അധ്യാപകരും നേരിടുന്ന പ്രധാന പ്രശ്നം വേദികൾ കണ്ടെത്തുക എന്നതാണ്. ഇത്തവണ ഇരുപത്തഞ്ച് വേദികളിലായാണ് തിരുവനന്തപുരത്ത് കലോത്സവം നടക്കുന്നത്. പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയം എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാനും അവിടേക്ക് എത്താനും കഴിയും. എന്നാൽ മറ്റ് ഇരുപത്തിനാല് വേദികൾ ഏതൊക്കെയാണെന്നാണ് സംശയം എല്ലാവർക്കും ഉണ്ടാകുക. പക്ഷേ അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവത്തിൽ ആർക്കും വേദികൾ അറിയാതെ ബുദ്ധിമുട്ടേണ്ടി വരില്ല. കലോത്സവ വേദികളിലെത്താൻ ക്യു ആർ കോഡ് പുറത്തിറക്കിയിരിക്കുകയാണ് സംഘാടക സമിതി. വിവിധ വേദികൾ, രജിസ്ട്രേഷൻ കേന്ദ്രം, വാഹന പാർക്കിംഗ്, ഭക്ഷണശാല തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ഗൂഗിൾ സഹായത്തോടെ എത്തുന്നതിനായി ട്രാൻസ്പോർട്ട് കമ്മിറ്റിയാണ് ക്യു ആർ കോഡുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇവ മന്ത്രി വി ശിവൻകുട്ടി പുറത്തിറക്കി. ഓരോ വേദികൾക്കും പ്രത്യേകം ക്യു ആർ കോഡുകളുണ്ട്. തിരുവനന്തപുരം നഗരത്തിന്റെ വിവിധയിടങ്ങളിലും ബസ്സുകളിലും ക്യു ആർ കോഡുകൾ പ്രദർശിപ്പിക്കും. മൊബൈൽ ഫോണുകളിലൂടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ലൊക്കേഷൻ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. സ്കാൻ ചെയ്യുമ്പോൾ തന്നെ ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷനും മറ്റ് വിവരങ്ങളും ലഭിക്കും. കലോത്സവത്തിനായി മറ്റു ജില്ലകളിൽ നിന്നും വരുന്ന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് ക്യു ആർ കോഡുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. മത്സരാർത്ഥികൾക്കുള്ള സൗകര്യങ്ങൾ അറിയാനും ക്യു ആർ കോഡ് കലോത്സവത്തിനെത്തുന്ന മത്സരാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്ന സൗകര്യങ്ങളെക്കുറിച്ച് സമഗ്രമായി അറിയാനും ഇത്തവണ ക്യു ആർ കോഡ് സംവിധാനമുണ്ട്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഓരോ ജില്ലയിലും മത്സരാർത്ഥികൾക്ക് അനുവദിച്ചിട്ടുള്ള താമസ സ്ഥലം, രജിസ്ട്രേഷൻ സെന്റർ, ഭക്ഷണ സ്ഥലം തുടങ്ങിയവയുടെ വിശദാംശങ്ങൾ അറിയാൻ സാധിക്കും. നോഡൽ ഓഫീസർമാരുടെ ഫോൺ നമ്പർ, താമസ സ്ഥലത്തിന്റെ ഫോൺ നമ്പർ, താമസ സ്ഥലത്തിന്റെ ലൊക്കേഷൻ, കലോത്സവത്തിന്റെ ബ്രൗഷർ, മത്സര സ്ഥലങ്ങളുടെ ലൊക്കേഷൻ, നോട്ടീസ് എന്നിവയും ക്യു ആർ കോഡിലൂടെ അറിയാം. ക്യു ആർ കോഡ് സംവിധാനത്തിന്റെ പ്രകാശനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. താമസ സൗകര്യം ആവശ്യമുള്ള മത്സരാർത്ഥികൾക്ക് ഓൺലൈനായി രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ അത് രേഖപ്പെടുത്താൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. മത്സരാർത്ഥികൾക്ക് താമസ സൗകര്യം ഒരുക്കുന്നതിനായി ഇരുപത്തഞ്ച് സ്കൂളുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം പ്രത്യേകം താമസ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ പത്ത് സ്കൂളുകൾ റിസർവായും കരുതിയിട്ടുണ്ട്. എല്ലാ താമസ സ്ഥലങ്ങളിലും അധ്യാപകരെ രണ്ട് ഷിഫ്റ്റായി ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുണ്ട്. കൂടാതെ പെൺകുട്ടികൾക്ക് താമസിക്കുന്ന സ്കൂളുകളിൽ വനിതാ പോലീസ് അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ സേവനവും ലഭ്യമായിട്ടുണ്ട്. എല്ലാ കേന്ദ്രങ്ങളിലും മത്സരവേദികൾ, റൂട്ട് മാപ്പ് തുടങ്ങിയവയും പ്രദർശിപ്പിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.